അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കോതമംഗലം രൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ വനിതാ ദിന ആഘോഷം സംഘടിപ്പിച്ചു. muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന വനിതാ ദിന ആഘോഷം കോതമംഗലം രൂപത അധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം രൂപത മാതൃവേദിയുടെ നേതൃത്വത്തിൽ muvattupuzha നിർമ്മല ഹയർ സെക്കൻഡറി സ്കൂളിൽ വനിതാ ദിനാഘോഷം സംഘടിപ്പിച്ചു. തൊടുപുഴ ന്യൂമാൻ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ ബിജിമോൾ തോമസ് വനിതാ ദിന സന്ദേശം നൽകിയ ചടങ്ങ് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്തു. ആത്മീയ ശക്തിയാൽ കരുത്താർജിക്കുന്നവരാവണം ഓരോ അമ്മയുമെന്ന് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു.
അപ്പം നമ്മുടെ ജീവിതത്തിൽ ഈ നമ്മുടെ കുടുംബത്തിൻ്റെ, നമ്മുടെ ഇടവകയുടെ, നമ്മുടെ നാടിൻ്റെ, നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതിക്കും ഐശ്വര്യത്തിനും അനുഗ്രഹത്തിനും നിദാനമായിട്ടുള്ളത് ഈ അമ്മയും കുഞ്ഞുമായിട്ടുള്ള ബന്ധമാണെന്ന് ഞാൻ പറയും. ആ ബന്ധം ശരിയാണെങ്കിൽ, ഇപ്പം ദൈവത്തോടുള്ള ബന്ധമുള്ള ഒരമ്മ ഈ കുഞ്ഞിലേക്ക് ആ ബന്ധം അറിയാതെ തന്നെ കൊടുത്തുകൊണ്ടിരിക്കും. നമ്മളൊന്നും ചെയ്യണ്ട. നമ്മൾ ചെടി നട്ടിട്ട് ആ ചെടിക്ക് വളമിടുന്നു അല്ലെങ്കിൽ വെള്ളമൊഴിക്കുന്നു. ആ ചെടി ഈ വെള്ളവും വളവും സ്വീകരിച്ച് വളരുന്ന പോലെ തന്നെ ഈ കുഞ്ഞ് ഈ അമ്മയുടെ വികാര വിചാരങ്ങളും എല്ലാം സ്വീകരിച്ച് വളരുകയെന്ന്. ശാരീരികമായ ഭക്ഷണം മാത്രമല്ല കുഞ്ഞിന് കൊടുക്കുന്നത്. അപ്പം കുഞ്ഞിൻ്റെ രൂപീകരണത്തിൽ അമ്മയുടെ സ്ഥാനം വളരെ വലുതാണ്.
പെർഫെക്റ്റ് എന്റർപ്രൈസ് എന്ന സംരംഭത്തിലൂടെ പ്രകൃതിക്കിണങ്ങിയ തുണി, പേപ്പർ, ഫാൻസി ബാഗുകൾ നിർമ്മിക്കുന്നതിൽ 15ഓളം വനിതകൾക്ക് തൊഴിൽ നൽകുകയും ചെയ്ത വനിതാ സംരംഭക സ്വപ്ന ജോയൽ മുല്ലക്കരിയിലിനെ ചടങ്ങിൽ ആദരിച്ചു. രൂപത മാതൃവേദി പ്രസിഡന്റ് മിനി ജോസ് പാറപ്പുറം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ രൂപത ഡയറക്ടർ ഫാദർ ജോസ് കിഴക്കേയിൽ മുഖ്യപ്രഭാഷണം നടത്തി. muvattupuzha ഹോളിമാഗി പള്ളി വികാരി father Kuriakose Kodakallil, Nirmala higher secondary school principal father Antony Puthenkulam, രൂപത ആനിമേറ്റർ സിസ്റ്റർ ആനി തെരസ് CHF എന്നിവർ പ്രസംഗിച്ചു. മാതൃവേദി രൂപത ഭാരവാഹികളായ ഡോളി ബെന്നി, ജിജി നിജോ, ലിസി ഷാജി, ലാലി സെബാസ്റ്റ്യൻ, മേഴ്സി ജോസ്, റൂബി തോമസ് എന്നിവർ വനിതാ ദിനാഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. സമ്മേളനത്തെ തുടർന്ന് അമ്മമാരുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.